ഇന്ന് നിരണം ഭദ്രസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസ് ആണ് നമുക്കൊപ്പം ഇന്ന് ഹലോ മലയാളത്തിൽ ചേരുന്നത്. നമുക്ക് അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം. തിരുമേനി, ഗുഡ് മോർണിംഗ്, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
ഗുഡ് മോർണിംഗ് സേതുലക്ഷ്മി, നമസ്കാരം.
നമസ്കാരം. എങ്ങനെ ഉണ്ടായിരുന്നു അങ്ങയുടെ ക്രിസ്മസ് ആഘോഷമൊക്കെ? അതിൽ നിന്നും തുടങ്ങാം നമുക്ക്.
പൊതുവെ ആഘോഷങ്ങളിലൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. എങ്കിലും എല്ലാവരോടൊപ്പം ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. ക്രിസ്മസ് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും ഒക്കെ ഒരു ആഘോഷമാണ്. എല്ലാവർക്കും ആദ്യമേ തന്നെ, പ്രത്യേകിച്ച് ന്യൂസ് മലയാളത്തിൻ്റെ മാന്യ പ്രേക്ഷകർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും നന്മകളും ഭാവുകങ്ങളും ആദ്യമായിട്ട് നേരുകയാണ്. പക്ഷേ നമുക്കൊക്കെ അറിയാവുന്ന പോലെ സ്നേഹത്തിൻ്റെയും പങ്കിടലിൻ്റെയും ശാന്തിയുടെയും ഒക്കെ സന്ദേശം വിളിച്ചോതുന്ന ക്രിസ്മസ് കാലത്തും അശാന്തിയുടെയും വിദ്വേഷത്തിൻ്റെയും വർഗീയതയുടെയും ഒക്കെ വിത്തുകൾ അവിടെ ഇവിടെയൊക്കെ പൊട്ടി വളരുന്നു എന്നുള്ളതോർത്ത് നമുക്ക് ദുഃഖിക്കേണ്ട, ആശങ്കപ്പെടുത്തേണ്ട സാഹചര്യം കൂടെ നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്.
തിരുമേനി, അങ്ങിപ്പോ പറഞ്ഞതുപോലെ തന്നെ സഭാ നേതൃത്വവും എല്ലാം സ്നേഹവും സഹവർത്തിത്വവും ഒക്കെ ആഹ്വാനം ചെയ്തതാണ് ക്രിസ്മസ്. അത് തന്നെയാണ് അങ്ങും ഇപ്പൊ പറഞ്ഞത്. പക്ഷേ ഈ ഇപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ ഈ ക്രിസ്മസിന് രാജ്യത്താകെ ഉയരുന്ന ഭീതിയുടെ കാഴ്ചകൾ പറയാതിരിക്കാൻ വയ്യ എന്ന നിലയിലാണ്. മതവർഗീയ ശക്തികൾ ഇങ്ങനെ അഴിഞ്ഞാടുന്നത് എന്തിന്റെ സൂചനയാണ് തിരുമേനി?
ഇതൊരു വലിയ വിപത്തിൻ്റെ സൂചന തന്നെയാണ്. ക്ലീശയാണെങ്കിലും ആ വാക്കുപയോഗിക്കാതിരിക്കാൻ സാധ്യമല്ല. വർഗീയത, മതഭ്രാന്ത് എന്നൊക്കെ പറഞ്ഞാൽ പോരാ, അതിനപ്പുറത്ത് ഫാഷിസത്തിൻ്റെ ഒരു വലിയ കടന്നുവരവിൻ്റെയും വലിയ വിപത്തിൻ്റെയും സൂചനയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഞങ്ങളെപ്പോലെയുള്ളവർ പല ഘട്ടങ്ങളിലായി ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണെങ്കിലും പലപ്പോഴും സഭാ നേതൃത്വം പോലും അതിനെ വളരെ ഗൗരവമായിട്ട് എടുക്കുന്നില്ല എന്നൊരു പരാതി എനിക്കുണ്ട്. പക്ഷേ ഇനിയെങ്കിലും ശക്തമായിട്ട് ഈ വിപത്തിനെ മുന്നിൽ കണ്ടുകൊണ്ട് ശക്തമായി പ്രതികരിക്കുവാനൊക്കെ സഭാ നേതൃത്വങ്ങൾക്കും സെക്കുലർ സമൂഹത്തിനുമൊക്കെ സാധിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ കാണുന്നത്.
ഇപ്പം ഉത്തരേന്ത്യയിലാകെ നമ്മൾ അക്രമ സംഭവങ്ങളൊക്കെ നടക്കുന്നത് കണ്ടു. പക്ഷേ ഒരു വശത്ത് അങ്ങനെ അക്രമ സംഭവങ്ങൾ നടക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഇന്നലെ എത്തി. ഈ സന്ദേശം നല്ല കാര്യമാണ്, അതൊരു നല്ല സന്ദേശവുമാണ്. പക്ഷേ അക്രമങ്ങൾ തടയുന്നതിൽ അതല്ലെങ്കിൽ അത് നിയന്ത്രിക്കുന്നതിൽ ഭരണകൂടം പരാജയപ്പെടുകയാണോ തിരുമേനി? അങ്ങനെ ഒരു തോന്നലുണ്ടോ അങ്ങക്ക്?
ഇത് മനഃപൂർവ്വം ഉണ്ടാക്കുന്ന പ്രതിസന്ധികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെയൊന്നും ഭരണകൂടത്തിലുള്ളവരും ഭരണവർഗവും നേതാക്കന്മാരുമൊക്കെ അപലപിക്കാത്തത്. ശക്തമായിട്ട് അപലപിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യേണ്ടടുത്ത് മൗനം പാലിക്കുകയും മറുവശത്ത് പ്രീണന നയങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ആത്മാർത്ഥത എത്രയുണ്ടെന്ന് എല്ലാവർക്കും ബോധ്യമാകുന്ന സംഗതിയാണ്. ഉത്തരേന്ത്യയിൽ ഇത് ഉടനെ ഒന്നും അടുത്ത കാലത്ത് തുടങ്ങിയതല്ല എന്ന് നമുക്കറിയാം. ഗ്രാം സ്റ്റെയിൻസിനെ ചുട്ടുകൊന്നത് നമ്മുടെ മുമ്പിൽ ഇപ്പോഴും ഒരു തീക്ഷ്ണമായ ഓർമ്മയാണ്. രണ്ടായിരത്തി ഏഴിൽ കാണ്ടമാൽ, ഒഡീഷയിലെ കാണ്ടമാലിൽ നടന്നത് നമുക്കറിയാം. അതൊരു ക്രിസ്മസ് സീസണിലാണ് സംഭവിച്ചത്. ധാരാളം ക്രിസ്ത്യാനികളെ, മിഷണറിമാരെ, കന്യാസ്ത്രീകളെ അവിടെ ആക്രമിക്കുകയും പള്ളികൾക്ക് തീ വയ്ക്കുകയും ഒക്കെ ചെയ്തത്. പിന്നെ അതിൻ്റെ തുടർച്ചയെന്നോണം രണ്ടായിരത്തി എട്ടിൽ ഓഗസ്റ്റ് മാസം ഒരു വലിയ കലാപം അവിടെ ക്രിസ്ത്യാനികൾക്കെതിരെ അഴിച്ചുവിട്ടതൊക്കെ നമുക്കറിയാം. ഏറ്റവും ഒടുവിൽ രണ്ടോ മൂന്നോ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മണിപ്പൂരിൽ നടന്നത് നമുക്കറിയാം. അതുകൊണ്ട് ചെറിയ ഇടവേളകൾക്ക് ശേഷം വീണ്ടും വീണ്ടും ഇത്തരം കലാപങ്ങളും വർഗീയ ശ്രമങ്ങളും മതഭ്രാന്തും ഫാഷിസ്റ്റ് പ്രവണതകൾ.
അല്ല തിരുമേനി, ഇതിപ്പം ഈ ഉത്തരേന്ത്യയിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമല്ലേ? ഇപ്പൊ കേരളം നമ്മൾ പണ്ട് പറയുമായിരുന്നു ഇതിപ്പോ കേരളമാണ്, കേരളം അങ്ങനെയൊന്നുമില്ല. പക്ഷെ അല്ല, കേരളവും വ്യത്യസ്തമൊന്നുമില്ല. ഇപ്പൊ അങ്ങക്ക് തന്നെ അറിയായിരിക്കും, പാലക്കാട് കരോൾ നടത്തിയ കുട്ടികളെ പോലും അസഹിഷ്ണുതയോടെ ആക്രമിക്കുകയാണ്.
ഞാൻ അതിലേക്കാണ് വരുന്നത്. കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കില്ല എന്ന് നമ്മൾ വിചാരിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ കേരളവും ഒട്ടും വിഭിന്നമല്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് വരുന്നത്. കേരളത്തിലും ഇങ്ങനെയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ സ്വാമി വിവേകാനന്ദൻ കേരളത്തെ മതഭ്രാന്താലയം, ഭ്രാന്താലയമെന്നും ജാതി ഭ്രാന്താലയം എന്നും ഒക്കെ വിളിക്കുവാൻ സാഹചര്യമുണ്ടായത്. പക്ഷെ അതിനെയൊക്കെ നമ്മൾ വലിയ പരിശ്രമങ്ങളിൽ കൂടി, സമരങ്ങളിൽ കൂടി, പോരാട്ടങ്ങളിൽ കൂടി തോൽപ്പിച്ച് സമതയുടെയും സമഭാവനയുടെയും സ്വാതന്ത്ര്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരു സംസ്കാരമൊക്കെ നമ്മൾ തിരിച്ചു പിടിച്ചതാണ്. പ്രത്യേകിച്ച് മഹാത്മാ അയ്യങ്കാളി, ശ്രീനാരായണ ഗുരുദേവൻ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ, പുരോഗമന പ്രസ്ഥാനങ്ങൾ, ഇവയുടെയൊക്കെ ശക്തമായ പോരാട്ടങ്ങൾ കൂടി നമ്മൾ തിരിച്ചു പിടിച്ച ഒരു നവോത്ഥാന കേരളം ഉണ്ടായിരുന്നു കുറച്ചു കാലത്തേക്കെങ്കിലും. പക്ഷേ അത് ഇത് നമുക്ക് നഷ്ടപ്പെടുകയാണ്. അറിഞ്ഞുമറിയാതെയും വർഗീയതയുടെയും ജാതിഭ്രാന്തിൻ്റെയും മതഭ്രാന്തിൻ്റെയും വിഭാഗീയതയുടെയും വിദ്വേഷത്തിൻ്റെയും സംസ്കാരവും ശക്തി പ്രാപിച്ചു വരികയാണ് നമ്മുടെ നാട്ടിലും. അതിൻ്റെ സൂചനകളാണ് നമ്മൾ ഈ കാലത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് ഞാൻ സൂചിപ്പിച്ചതുപോലെ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ശാന്തിയുടെയും സന്ദേശം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതെല്ലാം നശിപ്പിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളുടേത് മാത്രമാണ് ക്രിസ്മസ് എന്നും അത്തരം വിഭാഗീയതയുടെ ചിന്തകൾ ഒരു കാലത്ത് നമ്മുടെ മനസ്സുകളിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് നമ്മൾ ഒത്തിരി മാറിപ്പോയിരിക്കുന്നു. ജാതി മനുഷ്യരായി, മതമനുഷ്യരായി നമ്മൾ മാറുകയാണ്. അതൊരു വലിയ വിപത്തിൻ്റെ സൂചനയാണ്. അതിനെ പ്രതിരോധിക്കുവാനായിട്ട് സെക്കുലർ സമൂഹം, ക്രിസ്ത്യാനികൾക്ക് ഭീഷണി ഉണ്ടാകുമ്പോൾ ക്രിസ്ത്യാനികൾ മാത്രമല്ല, എല്ലാവരും ഒരുമിച്ചാണ്, എല്ലാ മതക്കാരും മതമില്ലാത്തവരും ഒരുമിച്ച് അതിനെ പ്രതിരോധിക്കുവാനും, മുസ്ലിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നു, ഹിന്ദുക്കൾക്ക് ഇപ്പോൾ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ഭീഷണിയിൽ ആണ്, അവിടെ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് അതിനെതിരെ ശബ്ദമുയർത്തേണ്ടത്.
ഉം.
അങ്ങനെയാണ് ഒരു സെക്കുലർ സമൂഹത്തിന് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുന്നത്.
അതിനാണ് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കേണ്ടത്.
നിശ്ചയമായി ഇപ്പൊ അങ്ങ് പറഞ്ഞ പോലെ നമ്മളിപ്പോ പറയും കാലം മാറുന്നതോടെ മനുഷ്യന്റെ മനസ്സ് വികസിക്കുന്നു. പക്ഷേ ഇവിടെ മനുഷ്യന്റെ മനസ്സ് ഏത് രീതിയിലാണ് വികസിക്കുന്നതെന്ന് മാത്രമാണ് മനസ്സിലാകാത്തത്. കാരണം അങ്ങ് പറഞ്ഞതാണ് കറക്റ്റ് വാക്ക്. ഇപ്പം മതമനുഷ്യനായും ജാതി മനുഷ്യനായിട്ടും ഒക്കെ ഇവിടത്തുകാർ മാറിപ്പോകുന്നു എന്നുള്ളതാണ് ഒരു ഭയാനകമായ സാഹചര്യം. തിരുമേനി, ഇപ്പം ഈ സഭാവിശ്വാസികളായ ചില ആളുകൾ തന്നെ തീവ്ര മനസ്സോടുകൂടി വളരുന്നുണ്ട് കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികൾക്കിടയിൽ തന്നെ. ഇപ്പൊ കാസ അടക്കമുള്ള സംഘടനകൾ ഉണ്ടാക്കുന്ന വിഭാഗീയത അങ്ങുൾപ്പെടെയുള്ള ആളുകൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള വളരെ അപകടകരമായ ഒരു പ്രവണതയാണ് അത്. ഭാഗ്യവശാൽ അതൊരു വളരെ ഒരു ടൈനി മൈനോറിറ്റിയാണ് ക്രിസ്തീയ സഭയ്ക്കുള്ളിൽ. പക്ഷേ ആ ഒരു ചെറിയ തരി പോലും വലിയ വിപത്തുണ്ടാക്കാൻ പോകുന്നതാണ്, പ്രഹരശേഷിയുള്ളതാണെന്ന് തിരിച്ചറിയുവാനായിട്ട് പൊതുസമൂഹത്തിനും പൊതു ക്രിസ്തീയ സമൂഹത്തിനുമൊക്കെ സാധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സഭാ നേതൃത്വങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട്. അവരതിനെയൊക്കെ തള്ളിപ്പറയേണ്ടതുണ്ട്. പക്ഷെ അത്തരം ശക്തമായ നിലപാടുകൾ ഫാഷിസത്തിനെതിരെ, വർഗീയതയ്ക്കെതിരെ, വിഭാഗീയതയ്ക്കെതിരെ, വിദ്വേഷത്തിൻ്റെയും പകയുടെയും സംശയത്തിൻ്റെയും അക്രമത്തിൻ്റെയും സംസ്കാരത്തിനെതിരെ ക്രിസ്തീയ സഭാ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് തീക്ഷ്ണമായിട്ടുണ്ടാകുന്നില്ല എന്നാണ് എൻ്റെ പക്ഷം. അത് തിരുത്താനുള്ളൊരവസരം കൂടിയായിട്ട് ഞാനിതിനെ കാണുകയാണ്.
ഇപ്പം ഒരിടത്തും രാഷ്ട്രീയം പറയാൻ ഒരു മടിയും കാണിക്കാത്തയാളാണ് കൂറിലോസ് തിരുമേനി. ഇപ്പം ഈ അടുത്തിടെയായി പിണറായി സർക്കാരിനെതിരെ വിവിധ വിഷയങ്ങളിൽ അങ്ങ് വിമർശിക്കുന്നതും കണ്ടിരുന്നു. ഇടതുപക്ഷം സഭയെ നിരാശപ്പെടുത്തുന്നുണ്ടോ തിരുമേനി?
പൊതുവെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും അപജയങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പക്ഷത്തെ മാറ്റി നിർത്തി വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെന്ന് അഭിമാനിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും അപജയം സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. പ്രത്യയശാസ്ത്രത്തിന് ഒട്ടും വില കൊടുക്കാതെ പ്രായോഗിക അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി ആശയങ്ങളുമായിട്ട് വിട്ടുവീഴ്ച ചെയ്യുവാനായിട്ട് ഇന്ന് മിക്കവാറും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തയ്യാറായി കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അത് നിർഭാഗ്യകരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഒരു മഹാവിജയം നേടി, എൽ ഡി എഫിന് തിരിച്ചടിയുണ്ടായി. ഇതിനുള്ള കാരണം എന്താണ് അങ്ങ് കരുതുന്നത്?
എനിക്ക് കക്ഷി രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വലിയ താല്പര്യമൊന്നുമില്ല. കേരളം ആര് ഭരിച്ചാലും അത് വർഗീയ ശക്തികളുടെ കയ്യിലേക്ക് പോകരുത് എന്നുള്ള കാര്യത്തിൽ മാത്രം എനിക്ക് എനിക്ക് ആ കാര്യത്തിൽ മാത്രമാണ് ആശങ്കയുള്ളത്. ഇടതായാലും വലതായാലും വർഗീയ ശക്തികൾക്ക്, ഫാഷിസ്റ്റ് ശക്തികൾക്ക് ഇവിടെ സ്പേസ് ഉണ്ടാകരുത്. അതിന് വേണ്ടി വന്നാൽ എനിക്ക് തോന്നുന്നു ഇന്നല്ലെങ്കിൽ നാളെ യു ഡി എഫും എൽ ഡി എഫും ഒക്കെ ഒരുമിച്ച് നിന്ന് വർഗീയ ശക്തികൾക്കെതിരെ, ഫാഷിസ്റ്റ് ശക്തികൾക്കെതിരെ പോരാടേണ്ടി വരുന്ന ഒരു നാളെ ഉണ്ടാകുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്.
ഉം. തിരുമേനി, ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചാൽ അവസാനിപ്പിക്കാം. ഇപ്പം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സഭാ തർക്കത്തിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ പോവുകയാണ്. പക്ഷേ ശാശ്വതമായ പരിഹാരങ്ങൾ ഉണ്ടാകുന്നുമില്ല. അപ്പോൾ ഒന്നിച്ചൊരു ചർച്ചയ്ക്ക് സാധ്യതയുണ്ടോ?
സഭാതർക്കത്തിലെ കുറച്ച് നാളുകളായിട്ട് ഒരു ശാന്തിയുടെ കാലാവസ്ഥ രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി ഓർക്കുകയാണ്. അതിൽ ഇപ്പോഴത്തെ സർക്കാരിന് ഒരു വലിയ റോള് വഹിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാം. എന്നാൽ അത് ശാശ്വതമായിട്ട് പരിഹരിക്കുവാനായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ബില്ല്, ഓർഡിനൻസ് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് യാക്കോബായ സഭ ഇപ്പോഴും. അതിന് ഇനിയും സമയമുണ്ട്. അത് മാത്രമാണ് ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം. അത് ഈ സർക്കാർ നടപ്പിലാക്കുമെന്ന് ഞങ്ങളിപ്പോഴും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
ഓക്കെ, അപ്പം ഒരുപാട് സന്തോഷം തിരുമേനി ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്, ഇത്രയും സമയം പങ്കുവച്ചതിനും. അങ്ങേക്ക് നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു. ഒപ്പം പുതുവത്സര ആശംസകൾ കൂടി.
വളരെ സന്തോഷം സേതുലക്ഷ്മി. ഒരിക്കൽ കൂടി എല്ലാവർക്കും, ന്യൂസ് മലയാളത്തിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും സന്തോഷവും ഭാവുകങ്ങളും ആശംസകളും നേരുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ.